Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. യാത്രയുടെ ഇടയിലാണ്. യാത്രയുടെ ഇടയിൽ യാത്രകളെക്കുറിച്ചുള്ള വീഡിയോ പറയുക അല്ലെങ്കിൽ സംഭവങ്ങൾ പറയുക ഏറ്റവും ആപ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇപ്പോൾ പ്രസൻ്റ്ലി ഞാനിപ്പോൾ ഉള്ളത് കൂത്താട്ടുകുളത്താണ്. കൂത്താട്ടുകുളം KSRTC bus സ്റ്റാൻഡിന് സമീപമാണ്. അപ്പോൾ ഇത് രാവിലെയാണ്, സമയം ഏകദേശം 9 മണിയാകുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ 9 മണിക്ക് ഞാൻ കൂത്താട്ടുകുളത്ത് KSRTC സ്റ്റാൻഡിൽ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല. ഒരു സ്ഥലത്ത് പോകുവാനായിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്കും കണ്ട ചില സംഗതികൾ ഞാൻ അതുപോലെ തന്നെ പറയുകയാണ്. അപ്പോൾ ഞാൻ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം, കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ കൂത്താട്ടുകുളം KSRTCയിലേക്ക് പോയിരുന്നു. അപ്പോൾ KSRTC ചെന്നപ്പോൾ KSRTCയുടെ വാതിക്കൽ ആ യാർഡിലെ മുറ്റത്ത് ഒരാൾ, അയാൾ അന്യസംസ്ഥാന തൊഴിലാളിയാണെന്ന് തോന്നുന്നുണ്ട്. അടുത്തൊരു ഭാണ്ഡക്കെട്ട് കിടപ്പുണ്ട്. ഒരു അബോധാവസ്ഥയിൽ അവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അബോധാവസ്ഥയിൽ അവിടെ കിടക്കുന്നയാളെ ഞാൻ അവിടെ ചെന്ന് അയാളെ നോക്കിയപ്പോൾ ശ്വാസമൊക്കെ ഉണ്ട്, അബോധാവസ്ഥയാണെന്ന് ഞാൻ ഉറപ്പിച്ചു. അപ്പോൾ ഞാൻ നേരെ ചെന്നിട്ട് അവിടെ അയാളെ പോയി എടുക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ KSRTC ആണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്, അവിടെ സെക്യൂരിറ്റി ഉണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ട്, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്, ധാരാളം കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഒക്കെ ഉണ്ട്. യാത്രക്കാരുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഉത്തരവാദിത്തപ്പെട്ട അത് അവരുടെ പ്രോപ്പർട്ടി ആകുമ്പോഴേക്കും അവരാണ് അതിൻ്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ ഞാനപ്പോൾ ആ സെക്യൂരിറ്റിയോട് ചോദിച്ചു, ചേട്ടാ ഇതുണ്ട് അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, അവിടെ ഒരാൾ. അപ്പം പറഞ്ഞു, അയ്യോ അടിച്ച് പറ്റായി കിടക്കുന്നത്, ഇന്നലെ രാത്രി 3 മണിക്ക് അങ്ങോട്ട് വന്ന് കിടക്കുന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഓർക്കണം, KSRTCയിൽ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് നടുക്കല്ലെങ്കിൽ തന്നെയാണെങ്കിലും അതിനടുത്താണ്, അതുവഴിയൊക്കെ വണ്ടി പോവുകയും വരികയൊക്കെ ചെയ്യുന്നതാണ്. ഇയാൾ അവിടെ കഴിഞ്ഞ് രാത്രി 3 മണി മുതൽ ഇയാൾ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഈ രാത്രി 3 മണിയായിട്ട് ഞാനിത് കാണുമ്പോഴത്തേനും 9 മണിയായി. അപ്പോൾ 6 മണിക്കൂറായിട്ട് അയാൾ അവിടെ കിടക്കുന്നു എന്നുള്ള സാരം. അപ്പോൾ അത്രമാത്രം അയാൾ മദ്യപിച്ച് മതോന്മത്തനായിട്ട് അത്രമാത്രം അയാളുടെ ഭാണ്ഡക്കെട്ടൊക്കെ അവിടെ കിടപ്പുണ്ട്. ഞാനതിൻ്റെ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ശ്രമിച്ചില്ല. കാരണം ആദ്യം ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്താണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിലും കോട്ടയത്തുമൊക്കെ യാത്ര ചെയ്തപ്പോൾ വഴിവക്കിലും നിരത്തുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ ഇങ്ങനെ കുടിച്ചിട്ട് നമ്മളിങ്ങനെ വഴിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പബ്ലിക് ന്യൂസൻസ് ആണ് നമ്മുടെ ഗവൺമെൻറ്. ഞാനതിനെക്കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിച്ചില്ല, വീണ്ടും അത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ ഇത്രമാത്രം ഈ മദ്യമൊക്കെ കൊടുത്തിട്ട് വലിയ ടാക്സൊക്കെ വാങ്ങി നമ്മുടെ സാമ്പത്തിക സുസ്ഥിരതയിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഈ കള്ളും ലോട്ടറിയുമാണെന്നുള്ള കാര്യം എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അത് വളരെ സ്പഷ്ടമായ സത്യമാണ് താനും. അപ്പോൾ ആൾക്കാരെ ഈ വെള്ളം കുടിപ്പിച്ച് കള്ള് കുടിപ്പിച്ച് പോയിട്ട് ബോധരഹിതരാക്കിയിട്ട് വഴിയിൽ കിടത്തിയാൽ മാത്രം അതുകൊണ്ട് തീരുന്നതാണോ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം? ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പോയപ്പോഴേക്കും അവിടെ നമ്മുടെ തിരുനക്കര മൈതാനത്ത് ഒന്നും രണ്ടുമല്ല ഡസൻ കണക്കിന് ആൾക്കാരിങ്ങനെ കള്ളു കുടിച്ച് പൂസായി കിടക്കുകയാണ്. കാണുന്നിടത്ത് മുള്ളുന്നു, ആൾക്കാർ ഇരിക്കുന്നിടത്ത് മുള്ളുന്നു, ആൾക്കാരുടെ വായിലേക്ക് വന്നവർ ചില കുടിയന്മാർ വന്ന് മുള്ളുന്നു. ഞാൻ കുടിയന്മാരെ ആക്ഷേപിച്ച് പറഞ്ഞതല്ല കേട്ടോ, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഞാൻ കൈകടത്തുകയുമല്ല. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളാണ്. കൊച്ചിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴും മറൈൻ ഡ്രൈവിൻ്റെ അവിടെ പോയപ്പോഴും പെന്റാമേനകയുടെ ഓപ്പോസിറ്റ് രാവിലെ 8 മണിയായപ്പോൾ ഒരാൾ മദ്യപിച്ചിട്ട് ഒരു ബോധവുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കുന്നു, വഴിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആൾക്കാർ വരുന്നത് പോകുന്നു വളരെ പുച്ഛത്തോടു കൂടി നോക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ എൻ്റെ ജസ്റ്റ് ഫ്രണ്ടിലാണ് നമ്മളുടെ ബിവറേജ് കോർപ്പറേഷൻ. ആൾക്കാർ തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം ഞാൻ അതേക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാനിപ്പോൾ നോക്കിയപ്പോൾ തന്നെ എന്തിനാണ് ഇതേക്കുറിച്ച് വീഡിയോ ഒന്നും എടുത്തിടേണ്ട ആവശ്യമില്ല. ആൾക്കാർക്കറിയാം, രാവിലെ 9 മണിയാകുമ്പോഴത്തേനും ആളുകളിങ്ങനെ ക്യൂ ആയിട്ട് അവിടെ നിൽക്കുകയാണ്. 10 മണിക്കൊന്ന് തുറന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നിട്ട് വേണം കുടിച്ച് പൂസായിട്ട് അവിടെ ഇവിടെ കിടക്കുവാനും വഴി പോയി മുള്ളാനും ഓക്കാനിച്ച് വെക്കാനും വഴി അവിടെ പിന്നെ ബോധം കെട്ട് കിടക്കുവാനും പബ്ലിക്കിനും പ്രശ്നങ്ങളുണ്ടാക്കുവാനും ഒക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവത്തെ ഞാൻ അപഗ്രഥിച്ച് പറയുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, അത്രയും സമയം കഴിഞ്ഞിട്ട് കൂത്താട്ടുകുളത്തെ സ്റ്റേഷൻ മാസ്റ്റർ 9:30 9:15 അവർ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവരോട് പോയി പറഞ്ഞപ്പോഴേക്കും അവർ വന്ന് നോക്കി നോക്കി ചുറ്റുപാടൊക്കെ നോക്കിയിട്ട് അതിന് ശേഷമാണ് അവർ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് മറ്റോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് അവരൊന്ന് കുറ്റപ്പെടുത്താനായിട്ട് അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞപ്പോഴേക്കും അവർ പോലീസുകാരെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ടെന്ന് പോലീസ് ഇപ്പം വരുമായിരിക്കും, അവനെ വന്ന് മാറ്റുമായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഇത് നമ്മളുടെ സ്ഥലത്ത് അവരാ അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് 9 മണിയായപ്പോഴേക്കും പോലീസ് വരുന്ന സമയത്തിന് മുൻപ് തന്നെ എടുത്ത് മാറ്റി ഒന്ന് ഒതുക്കി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിലെ പൊതുനിരത്തുകളിലുള്ള ഒരു സാധാരണ സംഭവമാണ്. അപ്പോൾ ഇതൊരു ചെറിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഈ ആൾക്കാർ രാപകലില്ലാതെ അധ്വാനിക്കുന്നത് അവരുടെ പൈസയാണ്, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, അതൊക്കെ ശരിയാണ്. ഗവൺമെൻറ് അവരെ കുടിപ്പിക്കാനായിട്ട് ധാരാളം ഔട്ട്ലെറ്റുകൾ തുറന്നു വെച്ചിട്ടുമുണ്ട്, അതും വളരെ ശരിയായ കാര്യമാണ്. പക്ഷേ അത് കുടിച്ചിട്ട് ഇത്തരത്തിലുള്ള മറ്റുള്ള ആളുകൾക്ക്, ഇപ്പം അയാളവിടെ KSRTC bus സ്റ്റാൻഡിൽ കിടന്നു, അയാളെ മണ്ടേ കൂടെ ഒരു വണ്ടി കയറി പോയായിരുന്നെങ്കിൽ അതിനാരാണ് സമാധാനം പറയുക, ആരാണ് ഉത്തരവാദിത്തം പറയുക, ആരെയാണ് നമുക്ക് തെറ്റ് പറയാൻ പറ്റുന്നത്? നമ്മുടെ തിരുനക്കര പൈനാരത്ത് ധാരാളം ആളുകൾ ഇങ്ങനെ കുടിച്ച് ബോധം കെട്ട് അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. എന്തെങ്കിലും അസുഖം വന്നിട്ടോ ഹൃദയസ്തംഭനം വന്നിട്ടോ ചത്തു കഴിഞ്ഞാൽ ആരാണ് അതിന് സമാധാനം പറയുന്നത്? കേരളത്തിലുള്ള വഴികളിൽ ധാരാളം ആളുകൾ കുടിച്ച് പൂസായിട്ട് അങ്ങനെ എഴുതി കിടക്കുന്നുണ്ട്. അവർ ഈ വല്ല വണ്ടി കയറുകയോ എന്തെങ്കിലും അപകടം പറ്റിയാൽ അതിനൊക്കെ ആരാണ് സമാധാനം പറയുക എന്നുള്ളതും കൂടെ തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമ്മൾ മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ മറ്റ് പല കാര്യങ്ങളും നമ്മൾ ചാനൽ ചർച്ചകളും ചൂടുള്ള ചർച്ചകളും മറ്റു സംഗതികളൊക്കെ നമ്മൾ പറയാനുണ്ടെങ്കിലും കോമണായിട്ട് ആളുകൾ ഫേസ് ചെയ്യുന്ന, ആളുകൾ ദൈനംദിന ജീവിതത്തിൽ ആൾക്കാർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന ജീവിതത്തെക്കുറിച്ചുള്ള സംസാരിക്കുവാനോ അതേക്കുറിച്ചൊരു ചർച്ച ചെയ്യുവാനോ അതിനുവേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുവാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഘോരഘോരം പ്രസംഗിക്കുകയോ ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി പറയുകയോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. നിങ്ങളിലേക്ക് എത്തിക്കുന്ന വെച്ചാൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ പൗരന്മാരാണ്, നമുക്ക് ഓരോരുത്തരും നമ്മൾ ടാക്സ് കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ടാക്സ് മേടിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും ആൾക്കാർക്ക് ഒന്നും അല്ലെങ്കിൽ ഒന്ന് മുള്ളാനായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ കള്ള് കുടിച്ച് വരുന്നവർക്കൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് വിശ്രമിക്കാനുള്ളൊരു സംവിധാനം കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും. ഞാൻ കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ കുടിപ്പിക്കാൻ വേണ്ടി മാത്രം, കുടിപ്പിച്ച് പൈസ മേടിച്ചാൽ മാത്രം പോരല്ലോ. കുടിപ്പിച്ച് പൂസായതിനു ശേഷം അവർക്കൊന്ന് മാന്യമായി കിടന്നുറങ്ങുവാനോ മാന്യമായിട്ടൊന്ന് പെടുക്കുവാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഓക്കാനിച്ച് കളയുവാനോ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ലോജിക്ക് തീരെ ഇല്ലാത്ത കാര്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതുമായിട്ടുള്ള അനുബന്ധമായിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ അറ്റാച്ച് ചെയ്ത് ചേർക്കുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ചില ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ചില നേർക്കാഴ്ചകൾ ഞാൻ എപ്പോഴും നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. തെറ്റാണ് അല്ലെങ്കിൽ അധിക പ്രസംഗമാണെന്ന് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ഞാനിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ചെയ്യാതിരിക്കാൻ നമുക്ക് മാർഗ്ഗമില്ല. ഞാനും നിങ്ങളെപ്പോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ടാക്സ് കൊടുക്കുന്ന ആൾക്കാരല്ലേ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ഇത് കൂത്താട്ടുകുളം ബസ് സ്റ്റാൻഡിന് മുൻവശത്തുള്ള ബിവറേജിൻ്റെ ഔട്ട്ലെറ്റാണ്. ഈ ബിവറേജിൻ്റെ ഔട്ട്ലെറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും, 9 മണി കഴിയുമ്പോഴാണ് അല്ലെങ്കിൽ 10 മണിക്കാണ് ബിവറേജ് തുറക്കുന്നത്. പക്ഷേ ഒരു 8:30 മുതൽക്ക് തന്നെ ഈ ബിവറേജ് ഔട്ട്ലെറ്റിന് മുൻപിൽ ആളുകൾ ഇങ്ങനെ ക്യൂ ആയി നിൽക്കുന്നുണ്ട്. അവർക്ക് മദ്യം വാങ്ങിക്കുവാനായിട്ട് അവർ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ഈ മദ്യം വാങ്ങി കുടിച്ചിട്ട് വേണം അവർക്ക് പിന്നെ പൂസായി നിയറസ്റ്റ് അടുത്തുള്ള ബസ് സ്റ്റോപ്പിലും അല്ലെങ്കിൽ പാർക്കിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പബ്ലിക്കിന് ന്യൂസൻസ് ഉണ്ടാക്കുവാനായിട്ട് അവിടെ ഇങ്ങനെ കിടക്കാനായിട്ട്. അപ്പോൾ ഇത് വാങ്ങിക്കുവാനായിട്ട് ആളുകൾ അക്ഷമയോട് കൂടിയിട്ട് ഇത് തുറക്കുവാനായിട്ട് കാത്തു നിൽക്കുന്ന ഒരു രംഗം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് കൂത്താട്ടുകുളം ബിവറേജ് കോർപ്പറേഷൻ്റെ ഓഫീസിൻ്റെ മാത്രം പ്രത്യേകതയല്ല, കേരളത്തിലുള്ള എല്ലാ ബിവറേജ് കോർപ്പറേഷനും ബിവറേജിൻ്റെ ഔട്ട്ലെറ്റിന് മുൻപിലും രാവിലെ മുതൽ തന്നെ ആളുകളിങ്ങനെ കൂട്ടമായി എത്തിക്കൂടി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു സംഗതിയാണ്. ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ കൂത്താട്ടുകുളത്ത് ബസ് സ്റ്റാൻഡിനകത്ത് ഒരാൾ മദ്യപിച്ച് അവിടെ ബോധമില്ലാതെ തലേ ദിവസം 2 മണി മുതൽ കിടക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് തിരിച്ച് കൂത്താട്ടുകുളം ബസ് സ്റ്റാൻഡിലേക്ക് വീണ്ടും തിരിച്ചെത്തിയപ്പോഴേക്കും ഏകദേശം ഒരു 11 മണിക്കോടനുബന്ധിച്ച് ഞാൻ എത്തിയതാണ്. പക്ഷേ അയാൾ അപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അയാളെ പോലീസുകാരെ വന്ന് കൊണ്ടുപോവുകയും മറ്റു പരിപാടികളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നമ്മളുടെ ബസ് സ്റ്റാൻഡിലെ ആളുകൾ അയാളെ എടുത്ത ആ ബസ് വരുന്ന ഭാഗത്ത് നിർത്തി മാറ്റി അവിടെ സൈഡിലേക്ക് മൂലയിലേക്ക് അവിടെ വേസ്റ്റൊക്കെ ഇടുന്നൊരു സ്ഥലമുണ്ട്. അതിൻ്റെ പിന്നിലേക്ക് അയാളെ അവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. ആളുകൾ ആരൊക്കെ അയാൾക്ക് ഉഴുന്നുവടയോ മറ്റോ വാങ്ങി അയാളുടെ വായിൽ കുത്തിത്തിരികെ വെച്ചേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ക്ഷമിക്കണം, ഈ വീഡിയോ എടുത്തത് ഞാൻ അയാളെ എടുക്കാൻ ഉദ്ദേശിച്ചു പോയതല്ല. രണ്ടാമത് ചെന്ന് എടുത്തപ്പോഴേക്കും തിരക്കായിരുന്നു. അപ്പോൾ ഞാനങ്ങ് എടുത്തപ്പോഴേക്കും അത് അബ്സല്യൂട്ട്ലി ഇനി അതിന് കുറേ സ്ത്രീകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ അവരെയൊക്കെ ഒന്ന് കട്ട് ഓഫ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചതാണ്. അപ്പോഴെനിക്ക് ആ വീഡിയോ പ്രോപ്പറായിട്ട് കാണാൻ സാധിച്ചു. പക്ഷേ അയാളുടെ പാണ്ടക്കെട്ടും അയാളുടെ ഡീറ്റെയിൽസും അയാൾ അവിടെ കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് സൂക്ഷ്മമായിട്ടൊന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥ. സത്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് ലജ്ജ തോന്നുന്നത് പോലെയുള്ള ഒരു സംഗതിയാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് അയാളുടെ പാണ്ടക്കെട്ട്. ആ പാണ്ടക്കെട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ചങ്ങോട്ട് മാറിയിട്ട് അയാളവിടെ കിടപ്പുണ്ട്. അയാൾ കിടക്കുന്നത് കണ്ടോ, നിങ്ങൾക്ക് ചെറുതായിട്ട് അവിടെ കാണാനായിട്ട് സാധിക്കും. അല്പം കൂടെ വരുമ്പോഴേക്കും ഇത് കണ്ടില്ല, അയാളിവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതാണ് അയാൾ കിടക്കുന്ന ഒരു രംഗമാണ്.
ഈ സ്ഥലത്ത് അത് വ്യക്തമായി കാണുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ മദ്യപിച്ചിട്ട് പല പബ്ലിക് പ്ലേസുകളിലും ആളുകളിങ്ങനെ കിടക്കാറുണ്ട്. അവരെ ഈ മദ്യപിക്കുന്ന പൈസ മാത്രം ഗവൺമെൻറ് വാങ്ങിക്കുന്നുണ്ട് എന്നല്ലാതെ അത് അവിടെ ഇവിടെയൊക്കെ ഈ മദ്യം വാങ്ങിച്ച് കഴിച്ചുകൊണ്ടാണല്ലോ അവർക്കിങ്ങനെ ഛർദ്ദിച്ച് വെളിവില്ലാതെ ബോധം പോയിട്ട് പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ കിടക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിനെതിരെ അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് എന്താണ് ഇത് ചെയ്യുന്നത് കൂടി അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ദയവായി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.